മാപ്പിള പറമ്പിൽ കുടുംബ യോഗത്തിൻ്റെ നേതൃത്വത്തിൽ 2024-ലെ വെക്കേഷൻ പ്രോഗ്രാം എന്ന നിലയിൽ കൊല്ലം ജില്ലയിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജടായുപ്പാറയിലേക്കൊരു യാത്ര നടത്തുകയുണ്ടായി. വൃത്തിയായി വെട്ടിയ മൈതാനത്ത് ആവശ്യം പോലെ പാർക്കിംഗ് സൗകര്യം അറേഞ്ച് ചെയ്തിരിക്കുന്നിടത്ത് ബസ്സിലിറങ്ങുകയും കുടുംബയോഗത്തിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ VP അജിയുടെ നേതൃത്വത്തിൽ ബസ്സിൽ നിന്നിറങ്ങാനുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരായി ബസ്സിൽ നിന്ന് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് AC വാഹനത്തിലെത്തി തുറന്ന ഈ ചൂടിലേക്ക് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളുൾപ്പെടെ കൊടയും തൊപ്പിയുമൊക്കെ ധരിച്ച് ഇറങ്ങണമെന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരായി ഇറങ്ങുകയാണ്. 2017-ൽ ഉദ്ഘാടനം ചെയ്ത ഈ ജടായു പാറ ഒരു നേച്ചർ പാർക്കായിട്ട് സംവിധാനം ചെയ്തിരിക്കുകയാണ്. 100 കോടിയിലേറെ രൂപ മുടക്കി സർക്കാരും പൊതുമേഖലയും സംയുക്തമായി നടത്തുന്ന ഈ പദ്ധതി ലോകത്തെ ഏറ്റവും വലിയ പ്രതിമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാമൻ്റെ സീതയെ രാവണൻ ശ്രീലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്ന വഴി രാമഭക്തനായ ജടായു രാവണനെ പ്രതിരോധിക്കുകയും രാവണനും ജടായുവും ചേർന്ന് ഈ പാറമേലൊരു യുദ്ധം നടക്കുകയും ആ യുദ്ധത്തിൽ രാവണൻ ജടായുവിൻ്റെ ചിറക് വെട്ടിയിടുകയും അവിടെ പാറമേൽ വീണ ജടായുവിനെ കാണുകയാണ്. അതിൻ്റെ ഓർമ്മയാണിത്. പ്രവേശന പാസ്സെടുത്ത് എല്ലാവരും അകത്ത് കയറി കേബിൾ കാറിലൂടെയാണ് മുകളിലേക്ക് പോവുക. ഇതാ കേബിൾ കാർ വന്ന് മനോജും ടീമും അതിലേക്ക് കയറുകയാണ്. ഇത് ചെറുതായി മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ എല്ലാവരും കയറണം. അത് ഒരു പാളിച്ച തന്നെയാണ് എന്ന് തോന്നുന്നു. വണ്ടി പൂർണ്ണമായും അവിടെ നിർത്തുന്നില്ല. ആ വരുന്ന വേഗതയിൽ തന്നെ ഓരോരുത്തർ കയറുകയാണ്. 4 കേബിൾ കാർ വീതമുള്ള ട്രിപ്പ് നടത്തുക. നിരന്തരം കാർ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഏകദേശം 4ഓളം കേബിൾ കാർ, രണ്ടെണ്ണം മുകളിലേക്ക് പോകുമ്പോൾ രണ്ടെണ്ണം താഴേക്ക് വരുന്ന തരത്തിൽ അറേഞ്ച് ചെയ്തിരിക്കും. എല്ലാവരും വലിയ ആഹ്ലാദത്തിലാണ്. ഒരു പുതിയൊരു അനുഭവമാണ് കേബിൾ കാറിൽ സഞ്ചരിക്കുക എന്നുള്ളത്.
ആ അനുഭവത്തിൻ്റെ ചിത്രീകരണമാണ് പലർക്കും ആഹ്ലാദവും ആനന്ദവും പുതിയൊരു അനുഭവം ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പുതിയ ഓർമ്മയുടെ താളം കേബിൾ കാറിൽ ഒരു യാത്ര. എല്ലാവരും വ്യക്തിപരമായി എല്ലാവരും തന്നെ ആ വീഡിയോ എടുത്ത് സൂക്ഷിക്കുന്നതിൻ്റെ തിരക്കിലാണ്. മുകളിലേക്ക് കയറുന്തോറും ചടയമംഗലവും പടിഞ്ഞാറ് ഗ്രാമങ്ങളും എല്ലാം വ്യക്തമായി കാണാം. അടുത്ത മുകളിൽ നിന്ന് താഴേക്കുള്ള ചെയിൽക്കാറുകൾ നാലെണ്ണം ഒരുമിച്ച് പോയി കഴിഞ്ഞു. ഇത് വ്യക്തമായും താഴെ നിന്നുകൊണ്ടാണ് ഇതിൻ്റെ നിയന്ത്രണം. താഴെ അവരുടെ കൺട്രോൾ റൂം താഴെ ഉണ്ട്, അവിടെ നിന്നുകൊണ്ടാണ് നിയന്ത്രണം. പാറ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേബിൾ കാറിൽ നിന്നുള്ള കാഴ്ചയാണ്. ആകാശത്തെ നല്ല സുന്ദരമായ കാഴ്ചയാണിത്. പുതിയ ഒരു അനുഭവവും അനുഭൂതിയും നൽകുന്ന ഈ യാത്ര ഏറെ ശ്രദ്ധേയവും ഓർമ്മയിൽ നിൽക്കുന്നതാണ്. പുതിയ തലമുറയുടെ ഓർമ്മകളിൽ നിൽക്കും. ജടായു പദ്ധതികൾ ഇട്ടതെല്ലാം പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. 5D ചിത്രീകരണങ്ങളും വീഡിയോയും പ്രദർശനങ്ങളും ജടായുവിൻ്റെ ചിറക് വരെ ലിഫ്റ്റ് മുഖേന എത്താനും പൂർണ്ണമായും ശീതീകരിച്ച 100% ശീതീകരിച്ച പ്ലാന്റും കുട്ടികൾക്കുമുള്ള വിനോദ ഉപാധികൾ എല്ലാം അറേഞ്ച് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. പൂർണ്ണമായും അത് ഇതുവരെ നടപ്പായിട്ടില്ല എങ്കിലും അറിഞ്ഞിടത്തോളം ആൾക്കാരിങ്ങനെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടെ വന്നെത്തുകയും ഈ വലിയ പാറയിലെ രാമൻ്റെ സ്നേഹിതനായ ജടായുവിൻ്റെ ആ ചിത്രീകരണത്തെ രാജീവ് അഞ്ചൽ എന്ന സംവിധായകൻ്റെ നേതൃത്വത്തിൽ നടന്ന ഏകദേശം 4 വർഷത്തിന് മേളിൽ നടന്ന പണികളിലാണ് ഇത് പൂർണ്ണമായത്. അകത്തെ സംവിധാനങ്ങൾ ഇനിയും ശരിയാകാനുണ്ട് എങ്കിൽ പോലും ഏറെ വിസ്മയകരമായ ഒരു യാത്രയുടെ ഓർമ്മകൾ ഈ ചിത്രീകരണത്തിലൂടെ ലഭിക്കുകയാണ്. ചിറകനയിലും രാമൻ്റെ ഭാര്യയായ സീതയെ രക്ഷിക്കാൻ കഴിയാതെ പോയതിൻ്റെ മനോവ്യതയിലാണ് ജടായു. ഇതാ ജടായു പാറയിൽ എത്തിക്കഴിഞ്ഞു. എല്ലാവരും ജടായു ചിത്രീകരിക്കുന്നതിനിടയ്ക്ക് അവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാനാണ് എല്ലാവരുടെയും ശ്രമം. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്ന നിരവധി ആൾക്കാർ കനത്ത ചൂടിൽ തിളച്ച ഈ പാറമുകളിൽ നടക്കുകയാണ്. എല്ലാവർക്കും പുതിയ ഒരു അനുഭവവും ആനന്ദവും. അകത്തെ ഭാഗങ്ങളിലൂടെ നടന്നു പോകുന്നവരെല്ലാവരും തന്നെ ജടായുപ്പാറയിലെ അനുഭവങ്ങളും കാഴ്ചകളും അതിന് ചുറ്റും നടക്കാനും വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും ഒരു ഓഡിയോ വീഡിയോയ്ക്കുള്ള ചിത്രീകരണങ്ങളും അതുപോലെ തന്നെ പുറകുവശത്ത് സൈഡിലായിട്ട് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, കൃഷ്ണക്ഷേത്രവും ഒരു രാമക്ഷേത്രവും ഉണ്ട്. അവിടെ തിളച്ച ഈ പാറമേലിലൂടെ നടന്നുകൊണ്ട് എത്താൻ കഴിയാത്തതുകൊണ്ട് പലരും അമ്പലം ഉപേക്ഷിച്ചുകൊണ്ട് പാറമേൽ സഞ്ചരിക്കുകയാണ്. തലയിൽ തുണിയിട്ടും എല്ലാവരും ശ്രദ്ധയോടുകൂടി നടക്കണം, കുടയൊക്കെ പിടിച്ചുകൊണ്ട്. എല്ലാവരും കുടയിലാണ് ആശ്രയം കണ്ടെത്തിയിരിക്കുന്നത്. കാര്യം അത്രയ്ക്ക് തിളച്ച ചൂടാണ്. 39, 38, 39 ഡിഗ്രിയാണ് അവിടുത്തെ ടെമ്പറേച്ചർ. എല്ലാവരും സന്തോഷപരമായ ഒരു യാത്ര അവസാനം.